രാജ്യത്തെ പൊതുവിൽ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയെ, അതുപോലെ വിവിധ മേഖലകളെ, കാർഷിക വ്യാവസായിക സംരംഭങ്ങളെ എല്ലാം ബാധിക്കുന്നതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ രാജ്യം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് പൊതുവിൽ പറയുമ്പോൾ ഈ ബാങ്കിങ് രംഗത്ത് വളരെ ഉറച്ച ഒരു സംവിധാനം, റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലൂടെ വലിയ പ്രശ്നങ്ങൾ കൂടാതെ, വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം സ്വകാര്യവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ആ മേഖലയിൽ അവിടേക്കുണ്ടാകുന്ന തകർച്ചകളെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മുടെ നാട്ടിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിലും റിസർവ് ബാങ്കിന്റെ ആ ഒരു പൂർണ്ണ നിയന്ത്രണത്തിൽ പോകുന്ന സംരംഭം എന്നുള്ള നിലയിൽ നമ്മുടെ ബാങ്കിങ് മേഖല താരതമ്യേന ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമാണ് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. അവിടേക്കാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഒരു സ്വകാര്യവൽക്കരണ അജണ്ടയുമായി ഗവൺമെന്റ് ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നാഷണലൈസേഷന് ശേഷം നമുക്കറിയാം, പൊതുമേഖലാ ബാങ്കുകളായിരുന്നു നമ്മുടെ രാജ്യത്തെ കാർഷിക വ്യാവസായിക മേഖലയിൽ ഏറ്റവും വലിയ സാമ്പത്തിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിരുന്നത്. ഇന്ന് പിന്നീട് നമ്മൾ കാണുന്നത് പല ബാങ്കുകളും തകർച്ചയുടെ വക്കിലേക്ക് പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താണ്? അതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവർ ഈ രാജ്യത്തെ സാമ്പത്തിക ക്രമക്കേടുകൾ കാണിക്കുന്നവരുമായി അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിലാണ് ആ പ്രശ്നം ഉണ്ടായത്. എംപ്ലോയീസിന്റെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങളല്ല, അതൊക്കെ താരതമ്യേന നിസ്സാര കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നവർ അവർ നടത്തിയിട്ടുള്ള അവിഹിതമായിട്ടുള്ള ഏർപ്പാടുകളാണ് നമ്മുടെ രാജ്യത്തെ ബാങ്കിങ് മേഖലയിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പലപ്പോഴും എന്നല്ല, മിക്കവാറും പ്രശ്നങ്ങളെല്ലാം അതുകൊണ്ടുണ്ടാകുന്നതാണ്. എങ്ങനെയാണ് ഈ വൻകിട കോർപ്പറേറ്റുകൾക്ക് അല്ലെങ്കിൽ അതിനൊക്കെ ആ നിലയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന പല വ്യക്തികളും ഇന്നിപ്പോൾ അവരൊക്കെ വലിയ തോതിൽ ബാങ്കിൽ നിന്ന് പണം കടമെടുത്തതിന് ശേഷം, ചെറിയ തോതിൽ ചെറിയ തുകയൊന്നും അല്ലല്ലോ, അവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി കേസുകളിൽ നിന്ന് ഒക്കെ ഒഴിവായി പലരും സുഖമായി കഴിയുന്ന സാഹചര്യമാണ്. ഇപ്പൊ അവരെയൊക്കെ പിടിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് ശിക്ഷണ നടപടികൾക്ക് വിധേയമാക്കാൻ വേണ്ടി ഗവൺമെന്റ് ഗവൺമെന്റ് ഏജൻസികളുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ കാര്യത്തിലൊക്കെ ഒരു കരുതലോടുകൂടി ബാങ്കിങ് മേഖലയുടെ ആ ഒരു കെട്ടുറപ്പ് അതിനെ ബാധിക്കാത്ത രീതിയിൽ നിലവിലുള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും നമുക്ക് പോകേണ്ടതായിട്ട് വരുമായിരുന്നില്ല. അതേസമയം സാധാരണക്കാരായിട്ടുള്ള കർഷകർ, അതുപോലെ തന്നെ ചെറുകിട വ്യാപാരികൾ, അവരൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിത്യേന എന്നോട് നമുക്ക് പരാതികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരോടൊക്കെ കാണിക്കുന്ന കർക്കശ നിലപാട്, ബാങ്കിങ് ഇടപാടുകൾ കർശനമായി നടത്തണ്ട എന്നൊന്നും ഞാൻ പറയുകയല്ല, പക്ഷെ എങ്കിലും നമ്മുടെ നാട്ടിലെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ചെറുകിട ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ, അവരൊക്കെ നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നിത്യേന എന്നോണം ഞങ്ങൾ ജനപ്രതിനിധികളുടെ അടുത്ത് അവർ പരാതിയുമായി വരാറുണ്ട്. ബാങ്കുകൾ അവരോട് അനുവർത്തിക്കുന്ന നയം യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത കാർക്കശ്യ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ പ്രസ്ഥാനം പൂട്ടിപ്പോകുന്ന രീതിയിൽ പലപ്പോഴും അവർ ഈടായി കൊടുക്കുന്ന വസ്തുവകകൾ അതൊക്കെ നിസ്സാര വിലയ്ക്ക് വിറ്റ് അവരുടെ കടം കടബാധ്യതകൾ തീർക്കുന്ന നിലയിലേക്ക് വലിയ വിലയുള്ള വലിയ വിലപിടിപ്പുള്ള വസ്തുവകകളൊക്കെ ബാങ്കിന് എന്ത് കിട്ടാനുണ്ടോ അത് മാത്രം കണക്കാക്കി അവരെ ഒഴിവാക്കുന്ന ആ ഒരു രീതിയിലേക്കൊക്കെ പോകുന്നു എന്നുള്ള പരാതികളൊക്കെ വരുന്നുണ്ട്. വാസ്തവത്തിൽ അതൊക്കെ ഒഴിവാക്കി ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെയൊക്കെ കൃത്യമായി മോണിറ്റർ ചെയ്ത് അവരങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ അവരെ പ്രത്യേകമായി വിളിച്ച് അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ അകപ്പെടാതിരിക്കാനുള്ള നടപടികളൊക്കെ തീർച്ചയായിട്ടും ബാങ്കുകൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ബാങ്കിന്റെ മാനേജ്മെന്റുകൾ എടുക്കുന്ന നയപരമായിട്ടുള്ള നിലപാടുകളും നടപടികളുമൊക്കെ ഇന്ന് കുറേയേറെ പ്രതിസന്ധി നമ്മുടെ വ്യാവസായിക സംരംഭകത്വ മേഖലകളിലൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഏത് പ്രസ്ഥാനവും നമുക്കറിയാം, അതിലെ ജീവനക്കാർ, അതിലെ അതിലെ അതിൽ ജോലി ചെയ്യുന്ന അവരുടെ ഒരു സംതൃപ്തി എന്നുള്ളത് ഏത് പ്രസ്ഥാനത്തിന്റെയും വിജയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബാങ്കിങ് മേഖലയിലെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ സേവന വേതന വ്യവസ്ഥകൾ, അതേക്കുറിച്ചൊക്കെ ഗവൺമെന്റും ബാങ്കിന്റെ മാനേജ്മെന്റുകളും I B I ഉൾപ്പെടെയുള്ള സംരംഭങ്ങളും ഒക്കെ പ്രസ്ഥാനങ്ങളുമൊക്കെ തീർച്ചയായിട്ടും അത് അതേക്കുറിച്ച് കൃത്യമായ പരിഗണനയും അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും ഒക്കെ നടപ്പിലാക്കി നമ്മുടെ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ വളരെ നിർണായകമായ പങ്കുവഹിക്കുന്ന ഈ മേഖലയെ അതിനെ പ്രതിസന്ധി കൂടാതെ സംരക്ഷിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. എല്ലാം സ്വകാര്യവൽക്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ ആവശ്യമായിട്ടുള്ളത് എന്നുള്ളൊരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും പാടില്ല. സ്വകാര്യ മേഖലകൾ വേണ്ട എന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ന് പൊതുമേഖലയിൽ ഈ രംഗത്തേക്ക് ഇപ്പൊ പുതിയ പുതിയ സംരംഭങ്ങൾ വരികയാണല്ലോ. ഇപ്പൊ നമുക്ക് പബ്ലിക് സെക്ടർ ബാങ്കുകളുണ്ട്, അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കമേഴ്ഷ്യൽ ബാങ്കുകളുണ്ട്, ഫോറിൻ ബാങ്കുകളുണ്ട്. ഇപ്പൊ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികൾ ഇഷ്ടംപോലെ വരുന്നു, പേയ്മെന്റ് ബാങ്കുകൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പുതിയ പുതിയ സംരംഭങ്ങളാണ് വരുന്നത്. പക്ഷെ അവയൊക്കെ നല്ല രീതിയിൽ നിയന്ത്രിച്ച് അത് നമ്മുടെ നാട്ടിൽ ജനങ്ങളുടെ അഭിവൃദ്ധിക്ക്, നാടിന്റെ അഭിവൃദ്ധിക്ക്, വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ അവയെ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വലിയ ഒരു കുതിച്ചുചാട്ടം സാമ്പത്തിക രംഗത്ത്, നമ്മൾ പറയുന്നത് ഇന്ത്യ ലോകത്തിൽ ഒന്നാമതാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിലേറ്റവും നിർണായകമായ പങ്കുവഹിക്കേണ്ട ഒരു മേഖലയാണ് ബാങ്കിങ് മേഖല എന്ന് പറയുന്നത്. ബാങ്കിങ് മേഖലയുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്കത് നേടിയെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പൊ അതിനെല്ലാം വേണ്ടി പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും ബാങ്കിങ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് കഴിയണം. എ കെ ബി എഫിന്റെ പ്രവർത്തനങ്ങൾ ആ നിലയിൽ എംപ്ലോയീസിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതിനോടൊപ്പം തന്നെ രാജ്യത്തിന്റെ താല്പര്യം, ജനങ്ങളുടെ താല്പര്യം, നമ്മുടെ രാജ്യത്തെ വിവിധ മേഖലകളുടെ താല്പര്യങ്ങൾ, അവയെല്ലാം സംരക്ഷിക്കുന്ന രീതിയിൽ നയങ്ങളും നിലപാടുകളും സ്വീകരിക്കുമ്പോൾ മാനേജ്മെന്റിനെ കൃത്യമായി ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും അതിനനുസൃതമായിട്ടുള്ള തീരുമാനങ്ങൾ അവരെടുക്കാനും എല്ലാമുള്ള ഒരു ചാലക ശക്തിയായി എ കെ ബി എഫിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ നിങ്ങൾ ഈ കോൺഫറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ വിഷയങ്ങൾ, ബാങ്കിങ് മേഖല നേരിടുന്ന വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചകളെല്ലാം ഫലവത്താകട്ടെ. അതിനെല്ലാം ഭാവിയിലെ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ മാർഗദർശനം നൽകുന്ന ചർച്ചകളായി മാറട്ടെ എന്നീ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു. ഇവിടെ നടക്കുന്ന ഈ സമ്മേളനത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ വിജയവും ആശംസിക്കുന്നു. പഴയ സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. പാർലമെന്റിൽ ഈ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനായിട്ട് കഴിയും. അതിനുമപ്പുറം ധനകാര്യമന്ത്രിയുമായി നേരിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ അതിനെല്ലാമുള്ള വേദി ഒരുക്കാൻ ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ വിനയപൂർവ്വം അറിയിച്ചുകൊണ്ട് ഈ പബ്ലിക് സെഷന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, അഭിവാദ്യം.
Thank you, Advocate Francis George M P. സഖാക്കളെ, നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം അവസാനമാണ് സാധ്യമായതെങ്കിലും ഏഹ്, യോഗം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട വിശിഷ്ട അതിഥികളെ എ കെ ബി എഫ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആദരിക്കാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും ആദ്യം നമ്മുടെ ഉദ്ഘാടകൻ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പിയെ നമ്മുടെ കെ ബി എഫിന്റെ പ്രസിഡന്റ് സഖാവ് എ ആർ സുജിത് രാജു ആദരിക്കുന്നതാണ്. നമ്മുടെ അതിഥി എ ഐ ടി യു സിയുടെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി കെ സന്തോഷ് കുമാറിനെ എ കെ ബി എഫിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് ജി രാംപ്രകാശ് ആദരിക്കും.
യോഗത്തിന് ഔപചാരികമായി നന്ദി പറയുന്നതിന് വേണ്ടി കെ ബി എഫ് ജില്ലാ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി സഖാവ് അഖിൽ ദിനേശിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന നേതാക്കളെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, പാലാ പോലൊരു പട്ടണത്തിൽ നമ്മളൊരു ജില്ലാ സമ്മേളനം നടത്തുക എന്ന് പറയുന്ന സമയങ്ങളിൽ ജില്ലാ ഭാരവാഹികൾ എന്ന നിലയ്ക്ക് എല്ലാവർക്കും തന്നെ ഒരു ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്ക വേറൊന്നും കൊണ്ടല്ല, പത്തിരുപത് വർഷ കാലയളവിൽ ഇവിടെ ഒരു സമ്മേളനവും നടന്നിട്ടില്ല. കൂടാതെ ജില്ലാ ഭാരവാഹികളെല്ലാം തന്നെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും കോട്ടയം ജില്ലയിൽ നിന്നും ഉള്ളതായതുകൊണ്ട് തന്നെ എത്രത്തോളം ഇത് ഫലപ്രദമായി ഇവിടെ ഒരു സമ്മേളനം നടത്താമെന്നൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ സമ്മേളനം സമ്മേളനത്തിന്റെ ആദ്യ പകുതിയിൽ എത്തി നിൽക്കുന്ന ഈ പൊതുസമ്മേളന വേദിയിൽ അത് നിങ്ങളുടെ വെറും ആശങ്ക മാത്രമാണെന്ന് തെളിയിക്കത്തക്ക വണ്ണം പാലയിലെ ഓരോ സഖാക്കളും ശക്തമായ രീതിയിൽ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഇന്നലെ നമ്മൾ ആരംഭിച്ച ബൈക്ക് റാലി ആണെങ്കിലും ഇന്നത്തെ വനിതാ സമ്മേളനമാണെങ്കിലും ഇന്നത്തെ പൊതുസമ്മേളനമാണെങ്കിലും ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ആൾക്കാരെ ക്യാമ്പ് എത്തിക്കാനും ഇത് വൻ വിജയമാക്കാനും പാലയിലെ ഓരോ സഖാക്കൾക്കും കഴിഞ്ഞു. അതിന് പ്രത്യേകം അഭിവാദ്യങ്ങൾ ഓരോ സഖാക്കളിലും ഞാൻ അറിയിക്കുകയാണ്. അതിനെ കൂട്ടിച്ചേർത്ത് പറയുവാണെങ്കിൽ ഈ ഒരു പാലയിൽ നടത്താൻ തീരുമാനിച്ചതിന് തൊട്ട് മുന്നോടിയായി ജില്ലാ സെക്രട്ടറി ഞങ്ങൾ ഇരിക്കുന്ന ഒരു മീറ്റിംഗിൽ പറയുകയുണ്ടായി, ഇത് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം നാളെ ഇനി പാല ഒരു സമ്മേളനങ്ങളുടെ നഗരം എന്ന് എ ബിയുടെ പേരിൽ അറിയപ്പെടട്ടെ. ഇവിടെ എ കെ ബി എഫിന്റെ നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ട്. ഇനി സംസ്ഥാന സമ്മേളനങ്ങളും ദേശീയ സമ്മേളനങ്ങളും നടത്താൻ ഞങ്ങൾ സജ്ജരാണ് എന്ന് പാലയിലെ ഓരോ സഖാക്കളും വിളിച്ചു പറയുന്ന തരത്തിലാണ് നമ്മുടെ ഈ സമ്മേളനം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ പകുതി എത്തിയിട്ടുള്ളൂ, നാളെ ആണ് അതിന്റെ ക്ലൈമാക്സ്. അതിലും എല്ലാവരുടെയും പങ്കാളിത്തം ഒന്ന് ഉറപ്പുവരുത്തണം എന്നും കൂടി അറിയിച്ചുകൊണ്ട് എന്നിൽ എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ A K B F president, A K B F deputy general secretary ആയ നമ്മുടെ സ്വന്തം സന്തോഷ് സെബാസ്റ്റ്യൻ, ഒരു നന്ദിയുടെ കാര്യമില്ല, കാരണം നമ്മളിൽ ഒരാളാണ് അദ്ദേഹം. നാളെ എ കെ ബി എഫിനെ നമ്മുടെ മുന്നിൽ നിന്ന് നയിക്കേണ്ട നമ്മുടെ സ്വന്തം സഖാവാണ്. എങ്കിലും എ കെ ബി എഫ് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അദ്ദേഹത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. ഇന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ Shri advocate K Francis George M P, അദ്ദേഹത്തിന് നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു.
അതോടൊപ്പം നമ്മുടെ എ കെ ബി എഫിന്റെ പ്രസിഡന്റ്, അദ്ദേഹവും ഇപ്പൊ സന്തോഷ് സെബാസ്റ്റ്യന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരാളാണ്. ആ, ഫെഡറൽ ബാങ്ക് നിന്നും നമ്മൾ കോട്ടയം വഴി എ കെ ബി എഫിന് നൽകിയ ഒരു സംഭാവനയാണ് എ ആർ സുജിത് രാജു. ഇപ്പോൾ എ കെ ബി എഫിന്റെ മുതിർന്ന നേതാക്കളെ തന്നെ നോക്കിയാൽ ഇത്രയും സമര പശ്ചാത്തലമുള്ള ഒരു മുതിർന്ന നേതാവ് എ കെ ബി എഫിന്റെ സംസ്ഥാന ഘടകത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ ഒരു ചെറിയ കാലയളവിൽ എന്തൊക്കെ സമരങ്ങളാണ് ഇപ്പൊ ഇത് ഇദ്ദേഹത്തിലൂടെയും ഇദ്ദേഹത്തിന്റെ സംഘടനയിലൂടെയാണ് ഞങ്ങൾ പുതിയ പുതിയ സമരമുറകളും അതിൽ പങ്കെടുക്കുന്നതും അതിനെക്കുറിച്ച് അറിയാനും സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ യുവ നേതാവിനും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും എ കെ ബി എഫ് ജില്ലാ കമ്മിറ്റിയുടെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ എ കെ ബി എഫ് നമ്മുടെ ജനറൽ സെക്രട്ടറി ജോസൻ സാറ് ഏൽപ്പിച്ച കൊടി ഉയരങ്ങൾ വീണ്ടും പറത്തുന്ന, നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്ന നമ്മുടെ പ്രിയ- പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി കോമ്രേഡ് ബി രാംപ്രകാശ് സാറിനും ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ എ ടി യു സിയുടെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആ, ഇന്ത്യയുടെ ജില്ലാ ആ, സെക്രട്ടറിയായ അഡ്വക്കേറ്റ് വി സന്തോഷ് കുമാർ. ഇത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു സമ്മേളനം കോട്ടയത്തെ വിവിധ മേഖലകളിൽ സമ്മേളനമാണെങ്കിലും പ്രക്ഷോഭങ്ങളാണെങ്കിലും നടത്തുമ്പോൾ സി പി ഐയുടെ ഭാഗത്തു നിന്നും എ ടി യു സിയുടെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടുന്ന പിന്തുണ അത് എടുത്തു പറയേണ്ടതാണ്. സഖാവിനും ഞാൻ- നമ്മൾ ഓരോരുത്തരുടെ പേരിലും ജില്ലാ കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. എ കെ ബി എഫ് ജില്ലാ സെക്രട്ടറി, അതും ഔ- ആ ഒരു നന്ദിയുടെ ആവശ്യമില്ല, നമ്മുടെ ആ, സ്വന്തം സഖാവാണ്. അതായത് എ സി ആണ് ഏറ്റവും ദീർഘകാലം ഇവിടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ചത്. അതിനുശേഷം നമ്മുടെ ജോർജ് സാർ മനോഹരമായി അത് കൊണ്ടുപോയി. അത് ഏൽപ്പിച്ച് ഇനി അങ്ങോട്ട് നമ്മളെ നയിക്കേണ്ട നമ്മുടെ സഖാവാണ്, നമ്മുടെ ആ, ചെറുപ്പക്കാരനായ സഖാവാണ് സഖാവ് ഹരിശങ്കർ എസിനും നമ്മുടെ ഓരോരുത്തരുടെ പേരിലും ജില്ലാ കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ വിവിധ എ കെ ബി എഫ് നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. Comrade P M Ambujam, comrade Hemalatha P, comrade Vinod Kumar P N എന്നിവർക്കും നമ്മൾ ഓരോരുത്തരുടെ പേരിലുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെ സി പി ഐയുടെ നേതാക്കൾ എത്തിയിട്ടുണ്ട്. അപ്രൈസർ സംഘടനയിലെ നേതാക്കളും സഖാക്കളും എത്തിയിട്ടുണ്ട്. തുടർന്ന് ഈ വനിതാ സമ്മേളനം വൻ വിജയമാക്കിയ നമ്മുടെ ലേഡി സഖാക്കളുണ്ട്. എല്ലാവർക്കും ഒറ്റ വാ- ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. ലാൽ സലാം.
പൊതുസമ്മേളനം അവസാനിക്കുകയാണ്. നാളെ രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ സമ്മേളന വേദിയിൽ ഏഹ്, പതാക ഉയർത്തും. ഏഹ്, പത്ത് മണിക്ക് ഡെലിഗേറ്റ് സെഷൻ ആരംഭിക്കും. എല്ലാ സഖാക്കളും ഏഹ്, കൃത്യസമയത്ത് തന്നെ ഒൻപത് നാൽപ്പത്തി അഞ്ചിന് തന്നെ എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ യോഗം അവസാനിച്ചതായിരിക്കും. Thank you.